ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഞാനേ അനിയത്തിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട്, അപ്പോൾ അത് പറിച്ച് വെച്ചിട്ടുണ്ട്. ഇജ്ജ് വാന്നും പറഞ്ഞിട്ട് അനിയത്തി വിളിച്ചിരുന്നു. അപ്പോൾ ഓളടുത്തേക്ക് പോന്നതാണേ. അപ്പോൾ കുട്ടികളുണ്ട് ഇവിടെ, കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ അതാ ഓല് ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കണം. അപ്പോൾ ചിക്കൻ കുറച്ചുള്ളേന്നു അപ്പോൾ അപ്പോൾ അതിൽ മുട്ട പുഴുങ്ങിയിട്ടതാണ് കേട്ടോ. ഓളിങ്ങനെയൊക്കെ വെറൈറ്റി ഒക്കെ ആയിട്ട് ഉണ്ടാക്കും കറി, ചിക്കനിൽ മുട്ടയൊക്കെ പുഴുങ്ങിയിടും. പിന്നെ അതവിടെ ഇറച്ചി ഉണ്ട് കേട്ടോ വരട്ടിയത്, അത് ഈ പലവക ഉണ്ടല്ലോ അതാണ്. അപ്പം ഞാൻ അതിൽ നിന്നൊരു കഷ്ണം കഴിച്ചോക്കട്ടെ. ഓളെ ഇറച്ചിയൊക്കെ ഭയങ്കര എരിവാവും കേട്ടോ. അപ്പം ഞാൻ മെല്ലൊരു കഷ്ണം എടുത്തു വായിലിടുകയാണ്. അല്ലാ ഭയങ്കര എരിവാണ് കേട്ടോ. കുരുമുളകൊക്കെ ഇങ്ങോട്ട് ഇട്ടിട്ട് മുളകോ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഓള് നല്ലോണം അങ്ങോട്ട് എന്താ പറയുക നല്ല ചൊടിയിൽ വെച്ചിക്കണ്. പിന്നെ ഓൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് അച്ചാറ് കുപ്പിയിലാക്കി തന്നു കേട്ടോ, മാങ്ങ അച്ചാറ്. ഓക്ക് മാങ്ങയൊക്കെ ഞാൻ തന്നെയാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പോകാൻ പോരാൻ വേണ്ടി ഒരു ചിരങ്ങയും തന്നു, ഒരു പീച്ചിക്കയും തന്നു, പിന്നെ കുറച്ച് വഴുതനങ്ങയും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അതൊക്കെ കൊണ്ട് പോരാ. അപ്പോൾ ഞാൻ അതിൻ്റെ വോയിസേ കൊടുത്തത് കളഞ്ഞെന്താണെന്നറിയോ, വഴുതനങ്ങയുണ്ട് കൊടുത്തതേ കളഞ്ഞിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കട്ടെ ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മ്യൂസിക് പാട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് വന്നാലോ വിചാരിച്ചിട്ട് ആ വോയിസ് കളഞ്ഞുകാണ്ടേ ഞാനത് പറയണ മാതിരി തന്നെ ഇങ്ങനെ പറയണം. അപ്പോൾ അതവിടെ കുറേ ചിരങ്ങയും മത്തൻ്റെ ഇലയും മത്തനും കുമ്പളങ്ങയൊക്കെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ കറി ഒന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ ഈ വാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ വന്നതേനി. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴാണ് ഒരു മുരിങ്ങാക്കൊമ്പ് ഒടിഞ്ഞ് കിടക്കണത് കണ്ടത്. അപ്പോൾ പിന്നെ ആ മുരിങ്ങൻ്റെ ഇല കളയാൻ തോന്നിയില്ല. ചിരങ്ങയൊക്കെ ഞാൻ അവിടെ വെച്ചും കണ്ടെന്നാൽ ആ മുരിങ്ങ താളിക്കാലോ വിചാരിച്ചിട്ട് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് മുരിങ്ങ താളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി വെളിച്ചെണ്ണയിൽ നല്ലോണം മൂപ്പിച്ചിട്ട്, ഇപ്പോൾ എല്ലാവരും പറയും മുരിങ്ങേൻ്റെ ഇലക്ക് കട്ടാണ്, കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും കേട്ടോ. അതൊക്കെ വെറുതെ പറയാണ് കേട്ടോ. മുരിങ്ങയ്ക്ക് നല്ല ടേസ്റ്റ് ഉള്ളൊരു സമയമാണ് കേട്ടോ ഇപ്പോൾ. എല്ലാവരും പറയും കർക്കിടക മാസത്തിൽ മുരിങ്ങയ്ക്ക് കട്ടാണ്, മുരിങ്ങ കറി കഴിക്കാൻ പാടില്ല, വയറുവേദന വരും, വയറിളക്കം വരും എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെ പറയാണ് കേട്ടോ. മുരിങ്ങയ്ക്ക് ഈ മാസത്തിൽ, ഈ കർക്കിടക മാസത്തിലൊക്കെ മുരിങ്ങയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇന്നലെ മുരിങ്ങ താളിപ്പായിരുന്നു, മിനിഞ്ഞാന്ന് മുരിങ്ങ താളിപ്പായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മുരിങ്ങേൻ്റെ ഒരു കൊമ്പ് അവിടെ പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ മുരിങ്ങേൻ്റെ ഇല കളയാൻ തോന്നിയില്ല. അപ്പോൾ ഇന്നും മുരിങ്ങ താളിപ്പ് തന്നെ ആവട്ടെ വിചാരിച്ചു. മുരിങ്ങ താളിപ്പാണെങ്കിൽ പിന്നെ അതിക്ക് വേറെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും. പിന്നെ കഷ്ണ മീനുണ്ട് കേട്ടോ ഇവിടെ വറ്റിച്ചത്. അപ്പോൾ അതൊന്ന് ചൂടാക്കണം. ഞാൻ തലേ ദിവസം ഇപ്പോൾ നാളൊക്കെ കൂട്ടാനുള്ളത് എന്ത് ചെയ്യുമെന്നറിയോ, ഇന്ന് തലേന്ന് തന്നെ കറി പിന്നെ കൊടുമ്പുളിയൊക്കെ ഒഴിച്ചിട്ട് കറിയാക്കി വെക്കും. എന്നിട്ട് പിറ്റേ ദിവസം ഒന്ന് വേണമെങ്കിൽ ചൂടാക്കട്ടോ, ഒന്നും ചൂടാക്കാം. അപ്പോൾ തന്നെ ഞാൻ മുരിങ്ങ താളിപ്പ് ഇങ്ങനെ ഉണ്ടാക്കുക. ആ വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മുരിങ്ങയിലൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കും, ഉപ്പിട്ടിട്ട് മുരിങ്ങ താളിപ്പ്. മുരിങ്ങ താളിപ്പ് ഇനിയിപ്പോൾ എങ്ങനെ നമ്മൾ താളിച്ചാലും അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ചോറും കറി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടം. പിന്നെ ഒന്ന് തിളച്ചാൽ മതി, അപ്പത്തേന് മുരിങ്ങ വെന്തും കിട്ടും. വേവേറിയാൽ എന്താവും, നമ്മളെ മുരിങ്ങ എന്താ പറയുക, ഒരു കയ്പ്പ് വരും കേട്ടോ, ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ കണ്ടോ, ഞാൻ പെട്ടെന്ന് ഓഫാക്കി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഷ്ണം മീൻ വല്ല മല്ലിപ്പൊടിയും മുളകും പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റിക്കുകയാണ്. ചതച്ചതൊന്നും വല്ലാതെ ഇട്ടിട്ടില്ല കേട്ടോ. വെളുത്തുള്ളിപ്പൊടിയൊക്കെ ഒന്ന് ചതച്ചത് ഇട്ടിട്ടുള്ളൂ. ഇഞ്ചിയൊക്കെ ചെറിയൊരു കഷ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു ചുവയ്ക്കും വേണ്ടിയിട്ട്. അധികമായാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ വറ്റിച്ചതാണ് കേട്ടോ കൊടുമ്പുളിയിൽ. ഇതിങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മുരിങ്ങ താളിപ്പിക്ക് ഇതൊക്കെ ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതൊരു കഷ്ണം ഇതിൻ്റെ ഒരു കായൊക്കെ ഉണ്ടെങ്കിൽ ചോറുണ്ണാൻ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഇത് ആക്കി വെച്ചിട്ട് പിന്നെന്താ പറയുക, വീട്ടിലെ പണിയെടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ജോലികളുണ്ടാവില്ലേ. വീട്ടിലെ പണി എന്ന് പറഞ്ഞാൽ ഒരു കാണാത്ത പണിയാണല്ലോ അല്ലേ. എത്ര എടുത്താലും കാണാത്തൊരു പണിയാണ് അടുക്കള പണി എന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ കുറേ ആൾക്കാർ എന്നെ ഇങ്ങനെ ഫോൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെപ്പറ്റി ഞാൻ പറയാം, വിഷയത്തിലേക്ക് കിടക്കാം, കുറേ പറയാനുണ്ട്. അപ്പോൾ ഞാനിതാ അരി ഇടുകയാണ്. അരി അടുപ്പത്ത് ഇട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ റേഷൻ അരി ആവുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ കലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ അടിയിൽ പിടിക്കൂല അരി. അപ്പോൾ ഞാൻ അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് വേഗം അടച്ച് വെച്ചു. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. എന്നിട്ട് ഇത് അടച്ച് വെച്ചാൽ പെട്ടെന്ന് റേഷൻ അരിയാണ്, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ ചോറ്. അപ്പോൾ ഇത് വെന്തതിൻ്റെ ശേഷം എന്താ പറയുക, പിന്നെ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ചോറ് ഊറ്റുകയാണ് കേട്ടോ ഞാൻ. പിന്നെ ഇന്നൊരു ഗസ്റ്റ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉച്ചയാകുമ്പത്തേന്. അപ്പോൾ അവർക്കുള്ള ചോറും കൂട്ടാനും ഇവിടെ ഉണ്ടാക്കിയേക്കണം. ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മളെ ഫാമിലിയിൽ നിന്നാണ് കേട്ടോ ഇന്ന് വരുന്നത്, വേറെ ആരുമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുഞ്ഞാണിയൊക്കെ പറഞ്ഞത് ചോറ് വെക്കുമ്പോൾ കുറച്ചധികം വെച്ചോ, ഒന്നോ രണ്ടോ ആൾക്കാർ വരും പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണേലൊന്നൊരു കുറവുണ്ടാവില്ല കേട്ടോ, കൂടിപ്പോയാലും. പിന്നെ ഇനി ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ നിങ്ങളോട്. അതങ്ങനെ ഉണ്ടായി. ഞാൻ വീടിൻ്റെ മുകളിലേക്ക് പോന്ന കേട്ടോ, പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്കണവാടിയിലേക്ക് പോവും വേണം എനിക്ക്. അപ്പോൾ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ എന്താ പറയുക, ഞാൻ നമ്മുടെ സ്ഥലത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അതിനൊരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ അല്ലേ എല്ലാവരും പറയണത്, സ്ത്രീകളെ നമ്പർ കൊടുത്താൽ അതിനിങ്ങനെ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ ഇങ്ങനെ വിളിക്കുകയാണ്, ഭയങ്കര പ്രയാസമാണ്, പ്രയാസപ്പെടും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തതോടുകൂടി ഞാൻ ആകെ ബുദ്ധിമുട്ടിലാണ് കേട്ടോ. ആ നമ്പർക്ക് അങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കുക, എനിക്ക് തോന്നുന്നത് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ വിളിക്കണത്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ അന്തം വെച്ചിട്ടുണ്ട് തോന്നുന്നു. കുറച്ച് പ്രായമായ സൗണ്ടാണ് എനിക്ക് മനസ്സിലാകണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്ഥലത്തിന് കാര്യങ്ങളൊക്കെ ചോദിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും. ലാസ്റ്റ് നമ്പർ കണ്ടപ്പോൾ വിളിച്ചതാണ്, വേറെ ഒന്നിനുമില്ല. ഇപ്പം ഞാൻ ആ സ്ഥലത്തിൻ്റെ കാര്യത്തിനാണ് വിളിക്കണത് വെച്ചാൽ ആദ്യം തന്നെ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണ് പറയുമ്പോൾ നിങ്ങൾക്ക് സ്ഥലം വേണോ ചോദിക്കും. അല്ല സ്ഥലം വേണ്ട, ഞാൻ വെറുതെ വർത്താനം അറിയാൻ വിളിക്കുക. അപ്പം ഞാൻ അങ്ങനെ കട്ടാക്കും കേട്ടോ. അങ്ങനെ ആവുകൊണ്ട് ഇപ്പോൾ കുറേ സമാധാനമുണ്ട്. മറ്റേ ഓരോട് എന്തെങ്കിലുമൊക്കെ ഇപ്പം നമ്മളെ ഫോണിലേക്ക് ഒരു മനുഷ്യൻ എന്നാൽ അനാവശ്യമായിട്ടൊന്നും പറയണില്ല. നമ്മളെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട് ബിസ്മി അല്ലേ, എന്താ വർത്താനം, സുഖമാണ്, സലാമൊക്കെ പറഞ്ഞ് അപ്പം ആരായാലും നമുക്ക് പെട്ടെന്നൊരു മനുഷ്യനോട് അങ്ങോട്ട് അങ്ങോട്ട് എന്താ പറയുക ഷൗട്ട് ചെയ്ത് സംസാരിക്കാനൊന്നും പറ്റൂലല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് എന്ത് ചെയ്യും, വർത്താനം വളച്ച് കെട്ടില്ലാതെ അങ്ങോട്ട് ചോദിച്ചങ്ങാണ്ട് സ്ഥലം വാങ്ങാനല്ല എന്നുള്ള ഉദ്ദേശമാകുമ്പോൾ ഞാൻ പറയും കുറച്ച് തിരക്കിലാണ് കേട്ടോ, ഞാനിവിടെ ബിസിയിലാണ്, നിങ്ങൾക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വിളിക്ക്, ഞാൻ വഴി പറഞ്ഞു തരാമെന്ന് പറയും. അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യുക ചെയ്യണത്. അപ്പോൾ ആ നമ്പർ കൊടുത്ത ഒരു വലിയ പ്രയാസം. മിക്കവാറും ഞാൻ എന്ത് ചെയ്യും, കുഞ്ഞാണിയാക്കാനെ കൊണ്ട് ഫോൺ എടുപ്പിക്കും കേട്ടോ. കുഞ്ഞാണിയാക്കയാണ് ഫോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് സംസാരം അവിടെ നിർത്തിക്കളയും. അങ്ങനെയാണ്. അല്ല നമ്മൾ കാര്യമായിട്ട് അവർ സീരിയസ് ആയിട്ട് വിളിക്കുകയാണെങ്കിൽ വിളിച്ചോട്ടെ, നമുക്ക് പറഞ്ഞു കൊടുക്കണതിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവിടെ അതിൽ സ്ഥലം രണ്ട് മൂന്ന് പേര് കുറച്ച് സ്ഥലം ഇങ്ങനെ പറഞ്ഞു വെച്ച് പോയിട്ടുണ്ട്. ഒരാൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടാൾക്കാർ പൈസ ആയിട്ട് വരാൻ, മൊത്തത്തിൽ പൈസ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് ചീരയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുമ്പളങ്ങ അതും ഇതൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുമ്പോൾ എന്താ പറയുക, പിന്നെ ഞാൻ ആ നമ്പർ കൊടുത്തതിന് ശേഷം വിളിയോട് വിളിയാണ്. ഇതേപോലെ തന്നെ. അപ്പോൾ എനിക്കിങ്ങനെ ഇതിൻ്റെ വീഡിയോ വിളിക്കുന്ന ആൾക്കാരാരെങ്കിലും കാണുകയാണെങ്കിൽ എന്തിനാ വെറുതെ വിളിക്കുന്നത്, നമ്മളൊക്കെ എന്താ പറയുക, അത്രയും നമുക്ക് വിലപ്പെട്ട ടൈമാണ്. ഓരോ പണിക്കും ടൈം ടേബിൾ എന്ന് പറയും പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ പണി ഒക്കെ ഉപേക്ഷിച്ചിട്ട് നമ്മളിങ്ങനെ വെറുതെ കാര്യമില്ലാതെ സംസാരിച്ചിട്ട് എന്താ കാര്യം അല്ലേ? അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കൂടുതൽ വളച്ച് കെട്ടില്ലാതെ അവരോട് എന്താ പറയുക, സ്ഥലം വാങ്ങാനാണോ ആര് വിളിച്ചാലും, കാക്ക വിളിക്കുകയാണെങ്കിൽ ഇപ്പം താത്ത ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങളും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെണ്ണുങ്ങൾ വിളിക്കുമ്പോൾ ഒരു വെറുതെ വർത്താനം പറയാനാണ്. കാരണം അവർക്ക് പിന്നെ വീട്ടിൽ പണിയൊന്നും ഉണ്ടാവില്ല. വെറുതെ നമ്മളോടുള്ള സ്നേഹം കൊണ്ടും ഇഷ്ടം കൊണ്ടാണ്. അപ്പം ഇങ്ങനെ വിളിച്ചങ്ങാണ്ട് ചോദിക്കും, സുഖമാണോ, എന്താണ് കുഞ്ഞാണിയാക്കല്ല അവിടെ, ഇങ്ങനെ നിങ്ങളെ മാങ്ങൻ്റെയും ചക്കൻ്റെയൊക്കെ വീഡിയോ ഞങ്ങൾ കാണലുണ്ട്, പിന്നെ മാങ്ങ പിന്നെ ഉണ്ടായില്ലേ, ഞാൻ ഷോർട്സ് വീഡിയോ കണ്ടിരുന്നു, പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ വന്നേന്നു, അങ്ങനെയൊക്കെയുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ഈ ടൈമില്ലാത്ത നേരത്ത് നമ്മൾ ചിലപ്പോൾ പിന്നെ അങ്കണവാടിയിലേക്ക് പോകാൻ വേണ്ടി ധൃതിയിൽ പണിയൊക്കെ ഒരുക്കി പായാവും കേട്ടോ. അപ്പോഴാണ് ബാഗ് എടുത്തിട്ട് ബാഗിൽ ഫോൺ ഇട്ടതിന് ശേഷേക്കാരം ബെല്ലടിക്കുക. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കാര്യമൊന്നും ഉണ്ടാവില്ല. വെറുതെ നമ്മളോട് സ്നേഹിക്കണ, നമ്മളെ സ്നേഹിക്കണ, നമ്മളൊരുപാട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെയാണ് വിളിക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അവരോട് അങ്ങോട്ട് പറഞ്ഞ് മടുപ്പിക്കാൻ തോന്നില്ല. അവർക്ക് എന്തെങ്കിലും തോന്നുമാവോ, അവർക്ക് എന്തെങ്കിലും വിഷമാകുമാവോ എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ ഞാൻ ബുദ്ധിമുട്ടിയിട്ടാണ് പറയുക. അപ്പോൾ ഞാൻ ഇതിലും തന്നെ വോയിസ് ഓവർ കൊടുക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊട്ടപ്പുറത്തുനിന്ന് ഇങ്ങനെ എന്താ പറയുക മ്യൂസിക് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മ്യൂസിക് ഇങ്ങനെ കേൾക്കണ, അപ്പോൾ അതിൽ എന്താ പറയുക, അവർ പോയി അതിൽ എന്താ പറയുക ഈ ബംഗാളികളുണ്ടല്ലോ, നമ്മുടെ അന്യ സംസ്ഥാന തൊഴിലാളികൾ, അവർ മൊബൈലിൽ നിന്ന് പാട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് കൂടെ അങ്ങനെ റോട്ടിൽ കൂടെ പോയപ്പോൾ അതിൽ പാട്ട് കേട്ടിരുന്നു. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഞാൻ പറഞ്ഞത് വോയിസ് അങ്ങോട്ട് ഡിലീറ്റാക്കി പിന്നെ വോയിസ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്താ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.